നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്, മൾട്ടിപ്പിൾ ഡിസ്ട്രിക്ട് 318-ന്റെ ജീവം എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ മെൻറ്റർ. ജീവം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ ലയൺസ് ഡിസ്ട്രിക്റ്റിലെ എല്ലാവർക്കും തന്നെ ഏകദേശം അറിയാം. പക്ഷേ ഇതെന്താണെന്ന് പലരും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഇത് എന്നും രാവിലെ 6 മണിയോടുകൂടി തുടങ്ങി 7 മണിയോടെ അവസാനിക്കുന്ന ഒരു എക്സർസൈസ് റെജിമാണിത്. ഇതൊരു ഹോളിസ്റ്റിക് പാക്കേജാണ്. നമ്മൾ കുറച്ച് സ്ട്രെച്ചുകളിലൂടെ, ഒരു പൂച്ച ഉറക്കമെഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് പോലെ കുറച്ച് സ്ട്രെച്ചുകളിലൂടെ ശരീരത്തിന്റെ ജോയിൻസ് സ്റ്റിഫായിരിക്കുന്ന ജോയിൻസ് ഒക്കെ ലൂസാക്കി, മസിൽസൊക്കെ ഒന്ന് ലൂസാക്കി സ്ട്രെച്ചുകളിലൂടെ തുടങ്ങി കുറച്ച് ഫ്രീ എക്സസൈസസിലൂടെ വന്ന് യോഗയിലൂടെ, പിന്നെ കുറച്ച് മസിൽ സ്പെസിഫിക് എക്സസൈസിലൂടെ അല്പം സൂംബ എല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് ഒരു പ്രായം കഴിയുമ്പോൾ തിരിയാനും മറിയാനും കുനിയാനും നിവരാനും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. സോ ഫ്ലെക്സിബിലിറ്റി മാക്സിമം ഉണ്ടാക്കിയെടുക്കുക. ഓരോ ആൾക്കാരുടെ എത്രയും ഏജുള്ളവർക്ക് പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുട്ടുകാല് വേദനയുള്ള ആളുകൾക്ക് മുട്ടുകാല് വേദന വരാതിരിക്കാനും മുട്ടുകാല് ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ, അതുപോലെ നടുവേദനയുള്ളവർക്ക് നടുവ് ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ, സ്പോണ്ടലോസിസ് തുടങ്ങിയ പ്രശ്നങ്ങൾ കൊണ്ട് കഴുത്ത് വേദനയുള്ള ആളുകൾക്ക് കഴുത്ത് ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ, ഷോൾഡേഴ്സ് സ്ട്രെങ്തൻ ചെയ്യാൻ. സോ ഒരു ഹോളിസ്റ്റിക് പാക്കേജ്, ശരീരത്തെ കംപ്ലീറ്റ് നഖം തൊട്ട് മുടി വരെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയുള്ള ശരിക്കൊരു പ്ലാൻഡ് പാക്കേജ്. സോ അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം അതിന്റെ വ്യത്യാസം എന്താണ്, ഗുണം എന്താണ്. നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ നടക്കുന്നതിന്റെ നാലിരട്ടി ഗുണം കിട്ടും ഇത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. മാത്രമല്ല, മഴക്കാലത്തോ വേനൽക്കാലത്തോ ഒന്നും വ്യത്യാസമില്ലാതെ എന്നും നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ ബെഡ്റൂമിലിരുന്നോ വിസിറ്റിംഗ് ചെയ്യാവുന്ന സൂം പ്ലാറ്റ്ഫോമിൽ എല്ലാ ദിവസവും ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ജോയിൻ ചെയ്യാം, സമയമില്ലാത്ത സമയത്ത് അല്പസമയം ചെയ്തിട്ട് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം. സോ എത്ര സമയം ചെയ്യുന്നോ നിങ്ങളിത് ഒരു ഹാബിറ്റാക്കി, മടിയെല്ലാം മാറ്റി എന്നും ഇതൊരു ശീലമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു മോട്ടിവേഷൻ റെഗുലറായിട്ട് ഞങ്ങൾ തന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ കൂട്ടായ്മ ഇപ്പോൾ ഒരു 500-ഓളം പേര് ഒരുമിച്ച് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂം പ്ലാറ്റ്ഫോമിൽ. ഒപ്പം നമുക്ക് ഹെൽത്തി ഡിസ്കഷൻസും നല്ല ഫ്രണ്ട്ഷിപ്പും നല്ല ബന്ധങ്ങൾ ബിൽഡ് ചെയ്തുകൊണ്ട് നല്ലൊരു പ്ലാറ്റ്ഫോമിൽ നല്ലൊരു കമ്മ്യൂണിറ്റി നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. അടുത്ത ദിവസം തൊട്ട് അതിന്റെ ട്രെയിനിങ്, അതായത് ഓരോ എക്സസൈസിലെ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒക്കെ കറക്റ്റായിട്ടുള്ള പൊസിഷനിങ് കാര്യങ്ങൾ, മെത്തേഡ് കറക്റ്റായിട്ട് എങ്ങനെ ഓരോ മൂവ്മെൻറ്റ്സിന്റെയും പെർഫെക്ഷന് വേണ്ടിയുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം അടുത്ത ദിവസം തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒപ്പം നമ്മൾ കുറച്ച് കാർഡിയാക്കും ബ്രീത്തിങ് എല്ലാം ചേർത്ത് ചെറിയൊരു മെഡിറ്റേറ്റീവ് സൈഡൂടെ ചേർത്തുകൊണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരാഴ്ച നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് ജീവമെന്ന്. Thank you.